വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെള്ളരിക്ക പച്ചടി റെഡിയാക്കിയാലോ? ഒരു ചെറിയ വെള്ളരിക്ക ദാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കുന്നതിന് ഒരു കപ്പ് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 3 പച്ചമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം എന്നിവ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് വേണം അരയ്ക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. കടുക് നന്നായിട്ട് അരഞ്ഞു പോകാൻ പാടില്ല. ഇപ്പം നമ്മുടെ വെള്ളരിക്ക വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഒരു കപ്പ് കട്ട തൈര് നന്നായിട്ടൊന്ന് ഉടച്ച് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തിട്ട് തിളപ്പിക്കാൻ പാടില്ല. തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കടുക് താളിച്ചതും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ വെള്ളരിക്ക പച്ചടി റെഡി. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.